അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. പുതിയ ഫ്ലാറ്റിൽ നുസൈബയുടെ ജീവിതം അതവൾക്ക് ഏറെ വിഷമകരമായ ഒന്നായിരുന്നു. കാരണം ഒരു ഒറ്റപ്പെടലിൻ്റെ ഫീല് അവിടെ അനുഭവിക്കുന്നുണ്ടായിരുന്നു അവൾ. എന്താണെന്നറിയില്ല, പുതിയ വീട്ടിലേക്ക് താമസിച്ചപ്പോൾ ആകപ്പാടെ ഒരു ടെൻഷൻ. ഷമ്മാസ് പോകുന്നതിന് മുമ്പായിട്ട് അവളോട് പറയുകയാണ്, നുസി, ദാ നീ ഈ ഫ്ലാറ്റിന് മുകളിലാണ് താമസിക്കുന്നത്. ദാ നേരെ ഓപ്പോസിറ്റാണ് എൻ്റെ ഷോപ്പ്, കണ്ടില്ലേ? നിനക്ക് ജസ്റ്റ് ഈ ജനലിലൂടെ നോക്കിയാൽ തന്നെ എനിക്ക് കാണാൻ കഴിയും. ഓക്കെ, പിന്നെ എന്തുണ്ടെങ്കിലും ജസ്റ്റ് ഒരു കോള്, വിളിച്ചാൽ തന്നെ കേൾക്കും, വിളിക്കില്ല നീയെ, ജസ്റ്റ് ഒരു കോള് കേട്ടോ. ഓക്കെ, ഒരു പേടിയും പേടിക്കണ്ട. നിൻ്റെ അടുത്തേക്ക് 4-5 പ്രാവശ്യം എനിക്ക് ഓടി കയറി വരാം. ലിഫ്റ്റുണ്ട്, സൗകര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. ഒരിക്കലും നീ അങ്ങോട്ട് വരണ്ട, ഓക്കെ, ഞാൻ ഇങ്ങോട്ട് വരാം. പിറ്റേ ദിവസമാണ് റജിനത്തയുടെ വീട്ടിൽ നിന്ന് പോന്നത്. അതുകൊണ്ട് തന്നെ റജിനത്ത ശരി അവരോട് പറഞ്ഞിരുന്നു, അതെ ശരിക്ക് ഉമ്മ വരുവോളത്തെ നിങ്ങൾക്ക് ഇവിടെ നിൽക്കണേ ഏറ്റവും നല്ലത്. അതല്ല എങ്കിൽ നിങ്ങളെന്തായാലും സുരക്ഷിതമായിരിക്കണം കേട്ടോ മക്കളെ, എനിക്ക് സമാധാനമില്ല. എളാമ, നിങ്ങളൊന്നുകൊണ്ട് പേടിക്കണ്ട, ഞാനല്ലേ ഓളെ കെട്ടിയത്, അതുകൊണ്ട് ഞാൻ അവളൊരു ബുദ്ധിമുട്ടിലാക്കൂല. അവൾക്ക് വേണ്ട രീതിയിലുള്ള സഹായങ്ങൾ ഞാൻ ചെയ്യും, ഒരു ബുദ്ധിമുട്ടും എനിക്കറിയാം ഷമ്മാസേ, അറിയായിട്ടല്ല, എന്നാലും പറഞ്ഞു എന്ന് മാത്രം. എളാമ, എന്നാ ഞങ്ങളങ്ങോട്ട്. അങ്ങനെ അവർ രണ്ടുപേരും അവിടെ നിന്ന് പോരുകയായിരുന്നു നേരെ ഫ്ലാറ്റിലേക്ക്. ഫ്ലാറ്റിലെത്തിയപ്പോഴാണ് നുസൈബക്ക് മനസ്സിലായത്, റബ്ബേ ഫ്ലാറ്റാണ്, വലിയതാണ്, പക്ഷേ ഷമ്മാസ് പോയി കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു വിഷമായിരിക്കും, ടെൻഷനായിരിക്കും. അല്ലാ സി മോള് വിഷമിക്കണ്ട, ഞാൻ പറഞ്ഞല്ലോ, ദാ അവിടെ നിന്ന് കാണുമ്പോൾ നേരെ കാണുന്ന അതാണ് എൻ്റെ ഷോറൂം. പിന്നെ മോൾക്ക് എന്തൊക്കെ തന്നെ ഉണ്ടെങ്കിലും വിഷമമുണ്ടെങ്കിൽ വിളിക്കണം കേട്ടോ. ഇതല്ലാതെ വേറെ രക്ഷയില്ല. ഇക്ക, നമുക്ക് നമ്മുടെ വീട്ടിൽ പോയാൽ പോരായിരുന്നോ? ഹേയ് വേണ്ട, അവിടേക്ക് ഇപ്പോൾ തൽക്കാലം പോകണ്ട. അതെന്താ ഇക്ക? വേണ്ടെന്നല്ലേ പറഞ്ഞത്? ആ ആയിക്കോട്ടെ, അവിടെയാണെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ ജമീല താത്തി അവരൊക്കെ ഉണ്ടാവുമല്ലോ. ആ ജമീല താത്തയോ ആര് വേണമെങ്കിലും ഉണ്ടായിക്കോട്ടെ, കുഴപ്പമില്ല. പെട്ടെന്നാണ് ഷമ്മാസിൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നത്. ഹലോ, ആ തങ്ങളെ. ഷമ്മാസ്, എന്തായി, വല്ല വിവരവും കിട്ടിയോ? മുഹ്സിൻ തങ്ങളുടെ ആ ഒരു ചോദ്യം കേട്ട് ഷമ്മാസ് ഒരു നിമിഷം, തങ്ങളെ ഒന്നും ആയിട്ടില്ല, ഇൻഷാ അല്ലാ വൈകാതെ തന്നെ കിട്ടൂട്ടോ, വൈകാതെ തന്നെ. പിന്നെ കുറച്ചൊരു പക്ഷേ നഷ്ടപ്പെടാനും ചാൻസ് ഉണ്ട്, കുഴപ്പമില്ല, പടച്ച റബ്ബ് തിരിച്ചു തരട്ടെ. തങ്ങളെ, ഞാൻ എന്ത് ചെയ്യാൻ എനിക്കറിയുന്നില്ല. എൻ്റെ ഉമ്മ വരുമ്പോഴേക്കും എനിക്ക് ആ ആഭരണപ്പെട്ടിക്കുള്ളിൽ ഉള്ളത് വെക്കണം. അതിന് ഞാൻ എന്ത് വില കൊടുത്തും വാങ്ങാൻ തയ്യാറാണ്. പക്ഷെ ഒരിക്കൽ പോലും പുതിയ ആഭരണങ്ങൾ വാങ്ങി അതിൽ വെച്ചാൽ അതാവില്ലല്ലോ. എൻ്റെ ഉമ്മ ചോദിക്കുമല്ലോ എന്നോട്. കാരണം ഉമ്മ എന്ന് പറഞ്ഞാൽ ഉമ്മക്ക് പാരമ്പര്യമായി കിട്ടിയ സ്വത്താണെന്ന് തോന്നുന്നു അത്.
അതവർ ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ളതാണ്, അതുകൊണ്ട് തന്നെ. ഷമ്മാസ്, നീ വിഷമിക്കണ്ട. വർഷങ്ങൾ പഴക്കമുള്ള ആഭരണങ്ങളൊക്കെ ജ്വല്ലറി കൊണ്ടുപോയി ഒക്കെ വിറ്റാലേ അതൊക്കെ നല്ല ഡിമാൻഡായിരിക്കും. അവരത് പെട്ടെന്ന് ഒരുക്കി പുതിയ ആഭരണങ്ങളാക്കൊന്നുമില്ല. അതൊക്കെ അതുപോലെ അവർ സൂക്ഷിച്ചു വെക്കാൻ വേണ്ടി ശ്രമിക്കും. ഒന്നും കൊണ്ട് വിഷമിക്കണ്ട, വൈകാതെ തന്നെ എന്തെങ്കിലും റിസൾട്ട് ഉണ്ടാവും. പടച്ചറബിനോട് പ്രാർത്ഥിക്കുക നിരന്തരം. എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാനും ഇവിടെ ചെയ്യുന്നുണ്ട്. ഓക്കെ, വിഷമിക്കണ്ട കേട്ടോ. തങ്ങളുടെ ആ ഒരു വാക്കാണ് ഷമ്മാസിനെ ആശ്വസിപ്പിച്ചത്. എന്നാലും എൻ്റെ റബ്ബേ. ഇക്ക എന്താണ്? ഒന്നുമില്ലടി, അതാ ആഭരണത്തിൻ്റെ. അതെന്തായി റബ്ബേ, ഉമ്മ നമ്മളെയൊക്കെ തെറ്റിദ്ധരിക്കൂലേ? നമ്മളായിട്ട് തന്നെയാണ് എല്ലാം വരുത്തി വെച്ചത്. നമ്മൾ വരുത്തി വെച്ചു, അതെ നമ്മളത് അനുഭവിക്കുന്നു ഇപ്പോൾ. സത്യം പറഞ്ഞ് നിനക്ക് ഇവിടെ സമാധാനമില്ലല്ലോ. ഇല്ലേക്ക, സത്യമായിട്ടും എനിക്കിവിടെ സമാധാനം കിട്ടുന്നേ ഇല്ല. ആയിക്കോട്ടെ, അത് സാരല്ല, സമാധാനമൊക്കെ ഉണ്ടായിക്കോളും. ഇക്ക പിന്നെ ഞാൻ പറഞ്ഞു തരട്ടെ, ഞാൻ ഈ ഫ്ലാറ്റിൽ നിൽക്കുന്നേക്കാളും നല്ലത് എൻ്റെ വീട്ടിൽ പോയി നിൽക്കല്ലേ? നുസി, അത് വേണ്ട, അവരെ ബുദ്ധിമുട്ടാക്കണ്ട. അതെന്താ ഇക്ക? ഉമ്മ വിളിച്ചിരുന്നു എന്നെ, ഞാൻ എളാമാൻ്റെ വീട്ടിലാണെന്ന് പറഞ്ഞു. അത് സാരല്ല, ഇവിടെ കുറച്ച് ദിവസം നിൽക്കാതായിരിക്കും നല്ലത്. എനിക്കും തന്നെ ഒരു സമാധാനമാണ്. നുസി, നീ ഇല്ലാതെ എനിക്ക് കഴിയുന്നില്ലടി. ഇക്ക. അതെ, സത്യമായിട്ടും എനിക്ക് പുത്തൻ വീട് തറവാട്ടിലേക്ക് പോകാനും തോന്നുന്നില്ല, ഒന്നിനും കഴിയണില്ല. എനിക്ക് നീ ഇവിടെ ആകുമ്പോഴേ എനിക്ക് ഇടയ്ക്ക് ഷോപ്പിൽ നിന്ന് കയറി വന്ന് നോക്കാലോ. പിന്നെ വല്ലാതെ നിനക്ക് എന്നെ കാണാൻ കൊതിയാണ്. ജസ്റ്റ് ആ ജനലൊന്ന് ഓപ്പൺ ചെയ്ത് അതാ എന്നെ നോക്കിയിരിക്കുകയും ചെയ്യാം. എനിക്ക് ഇങ്ങോട്ടും കുറേയൊക്കെ കാണാം. ഇത് എന്തൊക്കെ തന്നെ ഒരു 4-5 നില മുകളിലാണല്ലോ, കുഴപ്പമില്ല. നുസി, നീ പേടിക്കണ്ട, ഞാൻ നിനക്ക് വേണമെങ്കിൽ. വേണ്ടക്ക, വേണ്ട. എന്താ ഒരു വേലക്കാരിയെ നിർത്തി തരാന്നല്ലേ? വേണ്ടക്ക, ഒരിക്കലും വേണ്ടത് വേണ്ട, മടുത്തു. എന്താ നുസി, മടുത്തോ? മടുക്കാൻ മാത്രം? അതേക്ക, എൻ്റെ ജീവിതത്തിലേക്ക് അവൾ പല രീതിയിലും പ്രശ്നങ്ങളുണ്ടാക്കി. ഒരിക്കൽ പോലും ഞാൻ വിശ്വസിച്ചില്ല അവർ അത്രക്കാരാണെന്ന്. സ്നേഹത്തോടെ വാത്സല്യത്തോടെ ഞാൻ അവരോട് പെരുമാറി. സത്യമായിട്ടും ഒരിക്കൽ പോലും വെറുപ്പ് തോന്നിയില്ല. ഞാൻ തോന്നി പാവല്ലേ, വീട്ടിൽ വന്നതല്ലേ, പാവങ്ങളല്ലേ എന്ന് കരുതിയിട്ട് എല്ലാ സ്വാതന്ത്ര്യവും ഞാൻ കൊടുത്തു. പക്ഷെ അറിയില്ലല്ലോ ഇക്ക. നുസി, നിനക്കെന്തെങ്കിലും സംശയമുണ്ടോ? അറിയില്ല, എനിക്കതൊന്നും പറയാൻ കഴിയില്ല. പക്ഷെ അവരുടെ ഓരോ കാട്ടിക്കൂട്ടലെ കണ്ടപ്പോൾ എനിക്ക് അതുകൊണ്ട് ഇനി ഒരിക്കലും വേണ്ട.
ഇല്ല, വേലക്കാരിയൊന്നുമില്ല. ഇനി നമുക്ക് നമ്മൾ തന്നെ, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ഹെൽപ്പും ചെയ്യാൻ തയ്യാറാണ്, ഉമ്മ വരുന്നവരെ. ഇക്ക, സ്വർണത്തിൻ്റെ കാര്യം ആരോടെങ്കിലും പറഞ്ഞോ? ജസ്റ്റ് സ്റ്റേഷനിലൊന്ന്. സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ വീട് ചെക്കിങ് തുടങ്ങും, ഫുള്ള് വിരലടയാളം ഒക്കെ എടുക്കും. പിന്നെ ആരൊക്കെ അതിനുള്ളിൽ കയറി എന്തൊക്കെ ഏതൊക്കെയൊന്ന് അവർ കണ്ടുപിടിക്കും, കേസിന് പോകേണ്ടി വരും. അങ്ങനെ അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ടാകും. പിന്നെ അഥവാ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആരെങ്കിലും അത് ആളുകളുടെ ഇടയിൽ ഒരു മോശക്കാരായി മാറും. റബ്ബേ, എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം ആരെടുക്കണമെങ്കിലും എടുത്തോട്ടെ, പക്ഷെ അത് എടുത്തവർക്കൊന്ന് തിരിച്ചു കൊണ്ടുവന്ന് വെച്ചാൽ മതി. അല്ലാതെ ഒരാളെ പോലും ഞാൻ ആരുടെയും മുമ്പിൽ ചെറുതാക്കുന്നില്ല, ആരുടെയും മുമ്പിൽ മോശമാകുന്ന രീതിയിൽ ആരെയും റബ്ബെ ഞാൻ ചിത്രീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അള്ളാഹ്, ഒരാളുടെ ഒഴിവ് ആരെങ്കിലും മറച്ചു വെച്ചാൽ അള്ളാഹു അവരുടെ 1000 ഒഴിവ് മറച്ചു വെക്കുന്നതാണല്ലോ. പക്ഷേ ഇത് ചെറിയ രീതിയിലുള്ളതൊന്നല്ല, അത്രക്കും വലിയ സ്വത്താണ് പോയിട്ടുള്ളത്. അത്രക്കും ധൈര്യമുള്ളത് ആരായിരിക്കും? ശരിക്കും ഷമ്മാസ് ഒരു കാര്യം തീരുമാനിക്കുന്നു, ഒന്നുകൂടി ഒന്ന് സെർച്ച് ചെയ്യണം ആ റൂമിലൊക്കെ പോയിട്ട്. എന്തെങ്കിലും ഒരു അടയാളം അല്ലെങ്കിൽ ഒരു വിരൽത്തുമ്പ് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അതിനെക്കുറിച്ചാകാം. ഇനി പോലീസിൽ ഏൽപ്പിച്ചാൽ ഉറപ്പായിട്ടും പോലീസ് വരും, ചെക്ക് ചെയ്യും, നോക്കും, ഒക്കെ ഓക്കെയാണ്, ശരിയാണ്. അല്ലാ, ആരുടെയും ഭാവി ജീവിതം തകർക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. റഹ്മാനെ, എല്ലാം പരസ്യമാകുന്നതിന് മുമ്പ് ആരൊക്കെ തന്നെ എടുത്തതാണെങ്കിലും ഒന്നെൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് വെക്കാൻ തോന്നിയാൽ മതി റബ്ബേ. ഷമ്മാസ് അതിൻ്റെ ചിന്തയിൽ മാത്രമായിരുന്നു. നുസി, ആ ഇക്ക ഒന്ന് ഷോപ്പിലേക്ക് ഇറങ്ങട്ടെ കേട്ടോ. അങ്ങനെ അതാ ഷമ്മാസ് ലിഫ്റ്റിറങ്ങി താഴേക്ക് പോയി. nusaiba ആ ജനവാതിൽ തുറന്നിട്ട് പുറത്തേക്ക് നോക്കുന്നുണ്ടായിരുന്നു. അതാ റോഡ് മുറിച്ച് കടന്നുകൊണ്ട് തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് ഷോപ്പിലേക്ക് കയറുന്നു. ഐഷാസ് മൊബൈൽസ് വേൾഡ് അത് വളരെയധികം തെളിഞ്ഞു നിൽക്കുകയാണ് അവിടെ. എങ്ങനെ റബ്ബേ, ഉമ്മയുടെ പേരാണ് അതിന് വരെ കൊടുത്തിട്ടുള്ളത്. പക്ഷെ ഉമ്മയോട് ചതി ചെയ്യാൻ പാടില്ലായിരുന്നു. ഞാനും എൻ്റെ ഭർത്താവും കൂടി ചെയ്തതാണല്ലോ റബ്ബേ. അവളുടെ മനസ്സിൽ വല്ലാത്ത ഒരു കുറ്റബോധം ഉണ്ടായിരുന്നു. എന്തൊക്കെയോ സംഭവിച്ചു കഴിഞ്ഞു വീട്ടിൽ. അതെ, ഞങ്ങളുടെ ഓരോ സമയത്തെ ഇക്കേ പറയണ്ട, ഞാനാണ് എല്ലാത്തിൻ്റെയും ഏജൻറ്റ്, ഞാനാണ് പറഞ്ഞത് അവളെ അവിടെ നിർത്താനും. പക്ഷേ പെട്ടെന്നാണ് ഫോൺ ബെല്ലടിക്കുന്നത്. അല്ല ഇക്ക. ഹലോ നുസി, ആ ജനലിനുള്ളിലൂടെ ഇങ്ങോട്ട് നോക്ക്. nusaiba വിൻഡോയുടെ അരികിലേക്കെത്തി. ഇക്ക. ഷമ്മാസ് അതാ അവൻ്റെ ഷോപ്പിൻ്റെ ആ ഒരു വാതിൽക്കൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അവൻ കൈകൊണ്ട് കാണിച്ചു. വളരെയധികം ഹൈറ്റിൽ ഉയർന്നു നിൽക്കുന്ന ആ ഒരു ഫ്ലാറ്റിൻ്റെ മുകളിലൂടെ തൻ്റെ പ്രിയപ്പെട്ട നുസി നോക്കുന്നുണ്ട് എന്നവന് മനസ്സിലായി. ഇക്ക, ഞാൻ കണ്ടിട്ടോ.
അതിനാണ് ഞാൻ ഇവിടെ തന്നെ സെറ്റാക്കിയത്. എൻ്റെ ജോലി നഷ്ടപ്പെടൂല, നിനക്ക് പേടിയാവില്ല. നിനക്ക് കാണണം തോന്നുമ്പോഴേ ഇതാ ആ വിൻഡോയുടെ അരികിലെത്തുക, ജസ്റ്റ് ഒരു കോള്, ഞാനപ്പോൾ അങ്ങോട്ട് പുറത്തിറങ്ങി നിൽക്കും. എന്താ ഇക്ക സത്യമായിട്ട് എന്തൊക്കെയാ തോന്നാണ്? ആ അങ്ങനെ നടക്കുള്ളൂ. പിന്നെ എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കണം കേട്ടോ. അല്ല ഇന്നെന്താ ഫുഡ് വേണ്ടത്? ഇക്ക ഇവിടെ ഉണ്ടാക്ക. ഹേയ് വേണ്ട, ഇന്ന് സ്പെഷ്യലാക്കാം നമുക്ക്. എന്താ നിനക്ക് എന്താ വേണ്ട? മന്തി വേണോ വേണേ? ഇക്ക മന്തി അതൊന്നും വേണ്ട, കുറച്ച് മതി കേട്ടോ ഉണ്ടെങ്കിലും. ആ ഓക്കെ, ഞാൻ നല്ല ചൂടുള്ള അൽഫാം വേണോ ഹണി ചിക്കൻ വേണോ? ഹണി മതി. ആ നീ അല്ലെങ്കിലും ഹണിയുടെ ആളാണല്ലോ അല്ലേ? അങ്ങനെയൊന്നുമില്ല. ആയിക്കോട്ടെ പെണ്ണെ. പിന്നെന്താ കുടിക്കാനേ? സെവനപ്പ് ഒന്നും വേണ്ട കേട്ടോ, അതൊക്കെ കേടായിരിക്കും. ജ്യൂസ് അതൊന്നും വേണ്ട, അത് മതി. തൻ്റെ പ്രിയപ്പെട്ടവൾക്കുള്ള മന്തി വാങ്ങുവാൻ വേണ്ടി ഷമ്മാസ് അപ്പോൾ തന്നെ അതാ ഷോപ്പിന് അപ്പുറത്തുള്ള നെഹ്ദി കുഴിമന്തിയിലേക്ക് പോവുകയാണ്. ഒരു ഹാഫ് ഏത് ഹണി വേണോ അൽഫാം? ഹണി മതി, ഓക്കെ. അവൻ സന്തോഷത്തോടു കൂടി മന്തിയും വാങ്ങി നുസൈബയുടെ അരികിലേക്ക്. ഓ ലിഫ്റ്റ് കണ്ടുപിടിച്ചത് നന്നായി. എത്ര പെട്ടെന്നാ. നുസി നുസി, ആ ഇക്ക വന്നോ? ഇക്ക ഇതാ നല്ല ചൂടുള്ള കുഴിമന്തി. അല്ല ഇത്ര പെട്ടെന്ന് എത്തിയോ? നല്ല അറേബ്യൻ കുഴിമന്തിയാണ് കേട്ടോ.
വാ.
നല്ല ഹണി ചിക്കനും കൂട്ടി നമുക്കങ്ങോട്ട് ഒരു പിടുത്തം പിടിക്കാം, വാ. nusaiba സന്തോഷത്തോടു കൂടി. ഇക്ക അല്ല ഇവിടെ കുക്കിംഗ് ഒന്നും ചെയ്യണ്ടേ? കുക്കിംഗ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്, വേണമെങ്കിലാവാം, അല്ലെങ്കിൽ വേണ്ട. സാരമില്ല, നല്ല നാടൻ ഭക്ഷണം ഇവിടെ കിട്ടുന്നുണ്ട്. നാടൻ ഫുഡ്, അതായത് ഒരു ഉമ്മ ഉണ്ടാക്കുകയാണ്. ഹോട്ടലിലേക്ക് പോകാൻ മടിയുള്ളവർക്കൊക്കെ അവരവിടെ പോയി കഴിക്കും. ഒരു പാവമ്മയാണ്, നല്ല ടേസ്റ്റി, അടിപൊളി വീട്ടിലുണ്ടാക്കുന്ന പോലെ തന്നെ ഫുഡാണ്. നിനക്ക് അത് പറ്റൂലേ? അതൊന്നും വേണ്ട, നമുക്കിവിടെ വെക്കാം. നിന്റെ ഇഷ്ടം പോലെ. അങ്ങനെ അതാ ഷമ്മാസ് തന്നെ മന്തി വിളമ്പി കൊടുക്കുന്നു നുസൈബക്ക്. ഇക്കാൻ്റെ കുട്ടിക്ക് ഞാൻ വാരിത്തരാട്ടോ. ഇക്ക അതൊന്നും വേണ്ട. അതിനെന്താടി? അതൊക്കെ കൊടുക്കണം പെണ്ണെ. ഭാര്യയും ഭർത്താവും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ചെയ്യണം. പിന്നെ ഭാര്യയുടെ കൈകളിൽ നിന്ന് പിടിക്കുന്നവരെ അവൻ മുൻപെന്തെങ്കിലും ദോഷങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം കൊഴിഞ്ഞു പോകാൻ കാരണമാകുന്നതാണ്. അതൊക്കെ നിനക്കറിയുന്നതല്ലേ? nusaiba അതെല്ലാം കേട്ടുകൊണ്ടിരുന്നു. ഷമ്മാസ് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞ് ഹണി ചിക്കൻ കൂട്ടി ആ മന്തി മയോണൈസും കൂട്ടി നുസൈബയുടെ വായിലേക്ക് വെച്ച് കൊടുക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. നല്ല രസമുണ്ട് കേട്ടോ. ഇക്കയല്ലേ വാരുത്തുന്നത്, രസമില്ലാതിരിക്കോ? ആ അല്ലടി, ഈ മന്തി അടിപൊളിയാണ്, രസമാണ്, എനിക്കിഷ്ടമാണ്. ഞാൻ എൻ്റെ സ്റ്റാഫിനൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ അവർക്ക് ഓർഡർ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇക്ക, നിങ്ങളെപ്പോലത്തെ സ്റ്റാഫിനെ, സോറി, നിങ്ങളെപ്പോലത്തെ എന്ത് എന്നെ സ്റ്റാഫാക്കിയോ? ഏയ് കുഴപ്പമൊന്നുമില്ല. അല്ല, നിങ്ങളെപ്പോലത്തെ ബോസിനെ കിട്ടിയത് അവരുടെയും ഭാഗ്യം. അതി ടേസ്റ്റുള്ള ആ ഒരു കുഴിമന്തി അവർ രണ്ടുപേരും കഴിച്ചു. നുസി, പൂതിയുള്ളൊക്കെ പറഞ്ഞോ പെണ്ണേ, പിന്നെ അധികം ദിവസം ഉണ്ടാവില്ലല്ലേ നീ? ഇനി ഏകദേശം ഒരു 1.5 മാസമൊക്കെ അല്ലേ? നീ നിൻ്റെ ആഗ്രഹമുള്ളതൊക്കെ പറഞ്ഞോട്ടോ, ഞാനതൊക്കെ വാങ്ങിച്ചു തരാം. ഈ സമയത്ത് ഭയങ്കര പൂതിയായിരിക്കും എന്നൊക്കെ പറഞ്ഞ് കേൾക്കാം. നിനക്കെന്താ അങ്ങനെയൊന്നുമില്ലേ? എനിക്ക് അങ്ങനെയൊന്നും ഇല്ലേക്കാ. അല്ല, ചില ആളുകൾ പറയേ നല്ല ഉപ്പിലിട്ട മാങ്ങ, അമ്പഴങ്ങ, അങ്ങനെയുള്ളതിനൊക്കെ പൂതിയായിരിക്കും കൊതിയായിരിക്കും എന്നൊക്കെ. പക്ഷെ അതൊന്നും നിനക്ക് പറഞ്ഞ് കേട്ടിട്ടേ ഇല്ലല്ലോ. അങ്ങനെയൊന്നുമില്ല എനിക്ക്. ഉണ്ട്, നീ ഉള്ളിൽ വെക്കുകയാണ്, എന്നെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതിയിട്ട് വെക്കല്ലേ. സത്യം പറ, ഈ മന്തിക്ക് നീ കൊതിച്ചതല്ലേ, പിന്നെ നീ എന്താ ഇങ്ങനെ? ഇക്ക ഇഷ്ടമൊക്കെ തന്നെ ആയിരുന്നു, പക്ഷേ നിങ്ങൾ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. എടി പെണ്ണെ, ഞാൻ പിന്നെ എന്തിനാ നിനക്ക് ഭർത്താവായി നിൽക്കുന്നത്? നുസൈബയുടെ വയറിൽ പതുക്കെ തൊട്ടുകൊണ്ട് ഷമ്മാസ് പറഞ്ഞു, എൻ്റെ കുഞ്ഞിൻ്റെ പിതാവാണ് കേട്ടോ ഞാൻ. കുഞ്ഞിന് ആഗ്രഹമുള്ളത് ഉമ്മാക്ക് ആഗ്രഹം ഉണ്ടാവും എന്നാണല്ലോ. എന്ത് വേണമെങ്കിലും നിനക്ക് പറയാം, ഞാനത് കൊണ്ടുവന്ന് തരും. എന്താ? ഒന്നും വേണ്ടിക്ക, നിങ്ങൾ കൂടെ ഉണ്ടായാൽ മതി. ഇൻഷാ അല്ലാ, അത് തീർച്ചയായും ഉണ്ടാകും. ഫുഡെല്ലാം കഴിച്ച് നുസൈബയും ഷമ്മാസും ഒന്ന് മയങ്ങാൻ കിടന്നു. ഇക്ക, ഇനി എപ്പോഴും ഷോപ്പിലേക്ക്? ഇനി ജസ്റ്റ് കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് പോകണം, ഒരു ഉച്ചമയക്കം. അത് കഴിഞ്ഞിട്ട് ഞാൻ ഉച്ച മയങ്ങുന്നില്ലിക്ക, എനിക്ക് കിടക്കുമ്പോൾ കാലിനൊരു വേദനയാണ്. ആ, അത് ഇപ്പോഴത്തെ പ്രശ്നമായിരിക്കില്ലേ? അങ്ങനെയാണെങ്കിൽ ഞാനും കിടക്കുന്നില്ല, വാ നമുക്ക് നടക്കാം. വേണ്ടിക്ക, നിങ്ങൾക്ക് നൈറ്റ് ഡ്യൂട്ടി ഒക്കെ ഉള്ളതല്ലേ. അപ്പോഴേ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഇവിടെ എന്നാ ഇക്ക കിടന്നോളൂ. nusaiba ഷമ്മാസിൻ്റെ അരികിൽ തന്നെ ഇരുന്നു. അദ്ദേഹത്തിൻ്റെ മുടി തഴുകിത്തലോടിക്കൊണ്ട് nusaiba പറയുന്നു, ഇക്ക, ഞാൻ മരിച്ചാൽ ഇക്ക വേറെ കല്യാണം കഴിക്കുമോ? നുസി, വേണ്ടാത്ത വർത്തമാനം പറയല്ലേ. അല്ല ഇക്ക, ഞാൻ പറയുന്നത് മാത്രം. കാരണം പ്രസവം എന്നൊക്കെ പറയുമ്പോൾ മരണം പോലെ എന്നൊക്കെ പറയണ കേൾക്കാലോ. അപ്പോൾ എല്ലാവരും പറയണ പ്രസവത്തിൽ മരിച്ചാൽ ഷഹീദിൻ്റെ കൂലിയാന്നൊക്കെ. അതിന് ആ പ്രസവത്തിന് മരിച്ചു കഴിഞ്ഞാൽ അള്ളാഹു. നുസി വേണ്ട, നല്ല പ്രതിഫലമാണ്, ഷഹീദിൻ്റെ കൂലിയാണ്, ഒക്കെ ഓക്കെയാണ്. പക്ഷേ പ്രസവത്തിൽ എൻ്റെ പെണ്ണ് മരിക്കാൻ പാടില്ലല്ലോ. ഇക്ക അങ്ങനെയൊന്നും പറയാൻ പാടില്ല. നമ്മൾ മരണം എന്ന് പറഞ്ഞ ചെരുപ്പിൻ്റെ വാറ് പോലെയാണെന്നല്ലേ. അല്ല പെണ്ണെ, എനിക്ക് സഹിക്കാൻ കഴിയില്ലടി, അതിനെക്കുറിച്ച് ദയവായി പറയല്ലേ. ഇക്ക പറയാൻ പറ്റില്ലല്ലോ, നമ്മൾക്ക് എങ്ങനെ ഏതൊക്കെ വരാന്ന്. എപ്പോഴും മരണം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ നിൽക്കണം. ഇക്ക, ഒരു പക്ഷേ ഞാൻ ലാബ് റൂമിനകത്തേക്ക് പോകുമ്പോൾ ഇക്കയോട് ചിരിച്ചുകൊണ്ടായിരിക്കും പോവുക. പക്ഷെ തിരിച്ചു വരുമ്പോൾ ഒരു പക്ഷേ എൻ്റെ വെള്ളം മൂടിയ മയ്യത്താണെങ്കിൽ ഇക്ക ഒരിക്കലും വിഷമിക്കരുത് കേട്ടോ, ഒരിക്കലും വിഷമിക്കരുത്. ജീവിതത്തിലേക്ക് ഒരു സഖിയെ കണ്ടെത്തണം വേഗം. നുസി, നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? അവളുടെ ഒരു കരച്ചിലും പിഴിച്ചിലും. വേറൊന്നും പറയല്ല നിനക്ക്. ഷമ്മാസിന് ദേഷ്യമാണ് വന്നത്. ഇക്ക, ഇതെൻ്റെ വസിയത്താണ്. അത് പറഞ്ഞപ്പോൾ ഷമ്മാസിൻ്റെ മുഖം വല്ലാതെയായി. നുസി, നീ എന്തേ പറയുന്നത്? നിനക്ക് വേറൊന്നും പറയാനില്ല പെണ്ണെ. മനുഷ്യനെ ടെൻഷനാക്കല്ലേ. ടെൻഷനാവല്ലേക്കാ, നമ്മളെപ്പോഴും കരുതിയിരിക്കേണ്ട ഒന്നാണല്ലോ മരണം എന്നുള്ളത്. നുസൈബയുടെ ആ ഒരു വാക്കുകൾ ഷമ്മാസിൻ്റെ മനസ്സിനെ വളരെയേറെ ദുഃഖിപ്പിച്ചു എന്ന് മാത്രമല്ല, റബ്ബേ റഹ്മാനെ, അല്ലെങ്കിൽ വിഷമങ്ങളിലാണ് റബ്ബേ, നീ ഒരുപാട് വിഷമങ്ങൾ തരല്ലേ അല്ലാ, അത് താങ്ങാനുള്ള ശക്തി എനിക്കുണ്ടാവില്ല അല്ലാ. ഷമ്മാസ് പാതി മയക്കത്തിലേക്ക് അതാ വീണുകൊണ്ടിരിക്കുന്നു. nusaiba ഷമ്മാസിൻ്റെ മുടിയിഴകളിലൂടെ തലോടിക്കൊണ്ടിരുന്നു. പാവം, ആകെ ടെൻഷനായിക്കണം റബ്ബേ, എൻ്റെ കാരണം കൊണ്ടാണ് റബ്ബേ ഇങ്ങനെയൊക്കെ വന്നത്. ഞാനാണ് അവരെയൊക്കെ വീട്ടിൽ നിർത്താൻ പറഞ്ഞത്. അള്ളാഹു എന്നെ പുറത്തു തരണം അല്ലാ, ഞാൻ എന്ത് ചെയ്യാനും തയ്യാറാണ് അതിനു വേണ്ടിയിട്ട്. എന്നാൽ ഷമ്മാസിൻ്റെ കൂടെ ഇരുന്നിട്ട് അവളും അറിയാതെ ഉറങ്ങിപ്പോവുകയാണ്. ഒരിക്കലും ഉച്ചയ്ക്ക് ഞാനിനി ഉറങ്ങില്ല എന്ന് അവൾ വിചാരിച്ചതായിരുന്നു. പക്ഷേ അവൻ്റെ നെഞ്ചിൽ കിടന്ന് അവളും പതിയെ മയങ്ങിപ്പോയി. പെട്ടെന്നതാ ഒരു ഫോൺ കോൾ. ഷമ്മാസ് ഞെട്ടി ഉണർന്നു. അല്ലാ, എൻ്റെ നെഞ്ചിൽ കിടന്ന് ഉറങ്ങുന്ന തൻ്റെ പ്രിയപ്പെട്ട നുസി, പടച്ചോനെ, കമിഴ്ന്നാണല്ലോ കിടക്കുന്നത്. വയറ് അല്ലാ അമർന്നു പോവോ, എനിക്ക് പേടിയാവുന്നു. ഷമ്മാസ് പതുക്കെ എഴുന്നേറ്റു നുസൈബിയെ ശരിക്ക് കിടത്തുന്നു. പാവം, നല്ല ക്ഷീണമുണ്ടാവും, അതുകൊണ്ടായിരിക്കും ഉറങ്ങില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അല്ലാ പാവം. ഫോൺ കട്ടായി. ആരാണാവോ? അല്പസമയം കൂടി കിടക്കട്ടെ. നുസൈബയെ ഒന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് ഷമ്മാസ് വീണ്ടും ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്നു. എന്നാൽ ഈ സമയം അതാ ഷെറീനയുടെ വീട്ടിൽ ഭർത്താവ് അവൾ ശരിക്കും ഒന്ന് പെടുത്തുന്നുണ്ട്. ഷെറീന, നീ ഈ മാല വാങ്ങിയത് ഇതാരാണ് നിനക്ക് വാങ്ങിത്തന്നത്? അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ എനിക്ക് കിട്ടാതെ ഒരു നിലക്കും നിന്നെ ഞാൻ വിടൂല. ഈ മാല എൻ്റെ കയ്യിലിരിക്കട്ടെ, ഇത് ഞാൻ ജ്വല്ലറിയിൽ കൊണ്ടുപോയി ചോദിക്കും, ഇതെങ്ങനെയാണ് നിങ്ങളുടെ ആഭരണമല്ലേ, നിങ്ങളുടെ കണ്ടില്ലേ ഹാൾമാർക്ക് മുദ്ര ഉണ്ട്, 916 റൂബി ഗോൾഡ് ഉണ്ട്, എനിക്ക് നന്നായിട്ടറിയാം. ശരിക്കും ഷെറീന പെട്ടു എന്ന് തന്നെ പറയാം. കാരണം ഇതെങ്ങാനും റൂബി ജ്വല്ലറിയിൽ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും ഉറപ്പായിട്ടും അവർ പറയും ഇത് അവർ വലിയൊരു ആഭരണം തന്നിട്ടാണ് ഇത് അവർക്ക് കൊടുത്തത് എന്നൊക്കെ പറയും, ഉറപ്പാണ്. എന്ത് ചെയ്യണം എന്നറിയാതെ അവളാകെ നട്ടം തിരിയുകയാണ്. എങ്ങനെയെങ്കിലും ഫസീലയെ കൂടി ഇതിൽ കൊടുക്കണം ഷെറീന വിചാരിക്കുകയാണ്. ഫസീല എന്നുള്ള പേര് പറയണം, എന്തായാലും കുറേ കുറ്റങ്ങൾ അവളുടെ ഭാഗത്തേക്കായിരിക്കും.
തന്നെ ഭർത്താവ് ഒരു നിലക്കും വിടുന്നില്ല, ആ മാലയും തരുന്നില്ല. ഇക്ക, നീ ഇക്ക കുക്കാന്ന് വിളിച്ചിട്ട് ഒരു കാര്യമില്ല. സോപ്പിട്ടിട്ട് തന്നെ മയക്കാൻ നോക്കണ്ട. ഞാൻ നിർത്തിയതൊക്കെ. വെറും കള്ളത്തരവും വഞ്ചനവും ചതിയും ചെയ്യുന്ന ആളാണ്, നിനക്ക് നന്നായിട്ടറിയാം. ഇക്ക, ഫസീല പറഞ്ഞിട്ടാണ്. എന്ത് എന്ത് ഫസീല എന്താ പറഞ്ഞത്? ഈ മാല എടുത്തത് ഞാൻ. എന്താ ഫസീല നിനക്ക് ക്യാഷ് തന്നോ? അല്ല, അത് എന്തൊക്കെയോ ദുരൂഹതകൾ നിങ്ങൾക്കിടയിലുണ്ട്. നിന്നെയും ഫസീലനെയും നിന്റെ അനിയത്തിനെയും എനിക്ക് നല്ല സംശയമുണ്ട്. എന്തൊക്കെയോ നടന്നിട്ടുണ്ട്. അല്ല നിങ്ങൾക്കൊരിക്കലും. അപ്പോൾ തന്നെ അതാ റഷീദ് നേരെ അവൻ്റെ അമ്മായിമ്മയുടെ വീട്ടിലേക്ക് തിരിക്കുന്നു. മാല കയ്യിലുണ്ട്. മരുമകൻ വന്ന് കയറുന്നത് കണ്ടപ്പോൾ അവിടുത്തെ ഉമ്മ, ആ റഷീദല്ലേ വരുന്നത്? എന്തിപ്പോ ഈ ഒരു വൈക്കൊക്കെ? റഷീദേ അങ്ങോട്ട് കേറിക്കടാ. കേറാനും ഇരിക്കാനൊന്നും വന്നതല്ല, മക്കളൊന്ന് ശ്രദ്ധിച്ചാ നന്ന്. മക്കള് ചില്ലറ കളിന്നല്ല ഇപ്പൊ കളിക്കണത്. എന്തിയേ എന്തിയേ? ഉമ്മ ഓടിക്കതിച്ചു വന്നു. ഒന്നുമില്ല. എവിടെ ഇവള്? റാഹിലെവിടെ? ഓള് റാഹില. എന്നാൽ അളിയന്റെ ശബ്ദം കേട്ടപ്പോൾ തന്നെ അവൾ പേടിച്ച് വിറച്ചിരിക്കുന്നു. അവൾ ഓടി വന്നില്ല സാവകാശം. റാഹില, അന്നെ വിളിക്കണടി അളിയനെ, ഒന്ന് പോയോക്കാ റാഹില. പെട്ടെന്നാണ് ആ ഒരു കാഴ്ച കണ്ടത്. അതാ അനിയത്തിയുടെ കഴുത്തിലും അതേ മാല. റാഹില, ഇതെവിടുന്ന നിനക്ക് ഈ മാല? ഒരു നിമിഷം അവൾ ഞെട്ടിപ്പോയി. ഞാൻ വാങ്ങിയത് എന്തേ? എനിക്ക് പണിയെടുത്ത് പൈസ കിട്ടിയിട്ട് ഞാൻ വാങ്ങി, എന്തേ? അവളും കല്ല് വെച്ച നുണ പറയുകയായിരുന്നു. മറ്റവള് വേറെന്തൊക്കെയോ പറഞ്ഞു, ഫസീല തന്നതാണെന്ന്. ഇവള് പറയണു ഞാൻ പണിയെടുത്ത്, രണ്ടു പേർക്കും ഒരുപോലുള്ള മാല. റാഹില, സത്യം മാത്രം പറഞ്ഞാൽ മതി. പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്നാണ് കേട്ടോ. പിന്നെ വേണ്ടാത്തിനൊന്നും നിൽക്കണ്ട. ആദ്യമേ ഞാൻ പറഞ്ഞേക്കാം, സത്യങ്ങൾ മുഴുവനായിട്ട് കറക്റ്റ് പറയുകയാണെങ്കിൽ നിങ്ങൾ വലിയതില്ലാതെ പ്രശ്നമില്ലാതെ രക്ഷപ്പെടാം. നിങ്ങളെ പേരിൽ വല്ല പോലീസ് കോടതി കേസ് വന്നാൽ പിന്നെ ഇന്നെ കാക്കണ്ടിട്ടോ ഒരു കാര്യത്തിനും ജാമ്യത്തിൽ നിൽക്കാൻ വരെ ആൾക്കാരുണ്ടാവില്ല. മനസ്സിലായല്ലോ? നല്ലോണം സൂക്ഷിച്ച്. ഇക്കാക്കങ്ങൾ എന്തൊക്കെയാ പറയണത്? നിങ്ങളൊന്ന് പോയി തരുമോ? ഇവിടെ വന്നിട്ട് നിങ്ങൾ എന്തൊക്കെയാ പറയണത്? എടി അടങ്ങ, എൻ്റെ അളിയനാണിത്. ആ അളിയനായാലും എന്ത് ചിത്രങ്ങൾ പറയണത്? ഇതേ ഞാനവിടെ പുത്തൻ വീട്ട് തറവാട്ടിലേ പണിയെടുത്തുണ്ടാക്കിയ പൈസ കൊണ്ട് വാങ്ങിയ മാലയാണ്. അതിനിപ്പോൾ എന്തിനാ നിങ്ങൾ പയ്യമ്മ കല്ല് തുള്ളാൻ വരുന്നത്? അനിയത്തിയുടെ ആ ഒരു വാക്ക് കേട്ട് ശരിക്കും റഷീദ് ഞെട്ടി. ആ ഓക്കെ, അപ്പം അങ്ങനെയാണെങ്കിൽ ഷെറീനയുടെ കഴുത്തിലുള്ള മാല അതും നീ വാങ്ങിക്കൊടുത്തതാണോ? അത് ഞാൻ വാങ്ങിക്കൊടുത്തത് തന്നെയാണ്. എനിക്കൊരു കണ്ടറിഞ്ഞ് നല്ല പൈസ തന്നീനു, അതുകൊണ്ട് തന്നെ വാങ്ങിയതാണ് ഞാൻ. എന്തേ ഞങ്ങൾ റൂബി ജ്വല്ലറിയിൽ നിന്ന് പോയി വാങ്ങിയത് തന്നെ. എന്തേ നിങ്ങൾക്ക് എന്താ വേണ്ടിയത്?
ഒന്നും എനിക്ക് വേണ്ടിയിട്ടൊന്നല്ല, പക്ഷെ നിങ്ങൾ സത്യം ഇന്നല്ലെങ്കിൽ നാളെ തെളി, അതെനിക്ക് പറയാനുള്ളൂ. റഷീദ് നേരെ വണ്ടിയിലേക്ക് കയറി സ്റ്റാർട്ട് ചെയ്തു. മോനെ ചായ കുടിച്ചിട്ട് പോകാം. വേണ്ട, ഒന്നും വേണ്ടമ്മ, ഈ കള്ളത്തിയാളെ വീട്ടിൽ നിന്നൊക്കെ എന്തെങ്കിലും കഴിക്കണേക്കാളും നല്ലത് കഴിക്കാതെ നിൽക്കണം. മോളെ എന്തൊക്കെയാ ഇജ്ജി കേൾക്കണത്? തന്നെമ്മ, ഞാൻ പുത്തൻ വീട് തറവാട്ടിൽ പണിയെടുത്തപ്പോൾ എനിക്ക് പൈസ തന്നു, അതുകൊണ്ടാണ് ഞാൻ മാല വാങ്ങിയത്. ഷെറീനത്താത്ത പാവല്ലേ, അതിനും വാങ്ങിക്കൊടുത്തു. എന്തേ എന്നാലും ഇത്ര പേരത്തെ പൈസ ഓനെ കുറച്ച് ദിവസം കൊണ്ട് തന്നോ? ഓല് പൈസക്കാരല്ലേ, ഓൽക്കൊന്ന് തന്നൂടെ? ഉമ്മ കാര്യമായിട്ട് ഒന്നും മിണ്ടിയില്ല. പല രീതിയിലുള്ള കളവുകളും അടവുകളും അവർ മാറി മാറി പ്രയോഗിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ജ്യേഷ്ഠത്തി അനിയത്തിക്ക് വിളിക്കുന്നു. ഹലോ ഹലോ റായില, ആ അളിയനാണ്ട് വന്നീനടി, വന്ന് കുറേ ചൂടായി പോയി. ഞാൻ പറഞ്ഞു ഞാൻ നയിച്ച പൈസയായിട്ട് വാങ്ങിയത് തന്നെയാണെന്ന് പറഞ്ഞു. ഇനി എന്ത് വന്നാലും പറഞ്ഞോണ്ടി, ഫസീല വാങ്ങി തന്നാന്നിട്ടാ. താത്ത ഞാൻ പറഞ്ഞു എനിക്ക് പുത്തൻ വീട് തറവാട്ടിൽ നിന്ന് കിട്ടിയ പൈസ കൊണ്ടാണ് വാങ്ങിയതെന്ന് ഞാൻ പറഞ്ഞേക്കണേ താത്ത. ഇനി നേരെ ഷമ്മാസിനോട് പോയി ചോദിക്കൂലേ, എന്താ ഞാൻ കാട്ടുക, അത്ര പൈസ കൊടുത്തീനോ എന്ന് വെച്ചാൽ എന്തിനാ പൊട്ടത്തിയത് പറഞ്ഞത്? അങ്ങനെ പറയാൻ പാടുണ്ടോ? ഛേ, ആകെ നശിപ്പിച്ചില്ലടി. ഇനിയിപ്പോൾ എന്തൊക്കെ സംഭവിക്കും? അവജത് എവിടെ കൊണ്ടുവച്ചതൊക്കെ എനിക്ക് ഓർമ്മയില്ലേ? ഇനി തൊടുന്നെ വേണ്ട, അത് അറിയില്ല കേട്ടാ. പോയത് പോയി, ഇനി വേറെ നോക്കന്നെ വേണ്ട. എൻ്റെ റബ്ബേ, വല്ലാത്തൊരു പുതുമ. ഇനിയിപ്പോൾ നേരെ ഷമ്മാസിനെ തിരഞ്ഞ് പോവുമായിരിക്കും, ഉറപ്പാണ്, ഒരു രക്ഷയില്ല. ഷമ്മാസ് ഇതോടുകൂടി മനസ്സിലാക്കും, പുത്തൻ വീട് തറവാട്ടിൽ നിന്ന് 6 പവൻ്റെ പൈസ മാല വാങ്ങാനൊക്കെ ഷമ്മാസ് കൊടുത്തുക്കണോന്ന് ചോദിച്ചു നോക്കൂ. എൻ്റെ ഭർത്താവ് നല്ല സാധനമാണെടി, അതിൻ്റെ അടുത്ത് അങ്ങനത്തെ കള്ളത്തിനും ഇതൊന്നും നടക്കൂല, അതൊക്കെ തെളിയും. ശരിക്കും ഷെറീനയും റാഹിലയും പെട്ടു എന്ന് തന്നെ പറയാം. എന്നാൽ നേരെ റഷീദ് പോയത് മറ്റെങ്ങോട്ടുമായിരുന്നില്ല, പുത്തൻ വീട് തറവാട്ടിലേക്ക്. പുത്തൻ വീട് തറവാട്ടിലേക്ക് കയറി ചെന്ന അവൻ ബെല്ലടിക്കാൻ തുടങ്ങി. തുരുതുരെ ബെല്ലടിച്ചിട്ടും ആരും അങ്ങോട്ട് വന്നില്ല, വാതിൽ തുറന്നില്ല. റഷീദിനെ ദേഷ്യം പിടിക്കുകയാണ്. ഓല കള്ളത്തരം ഇന്ന് ഞാൻ പൊളിക്കും, ഇന്ന് ഞാൻ പൊളിച്ചിരിക്കും. ജ്യേഷ്ഠത്തിൻ്റെ അനിയത്തിനും കള്ളത്തരം. എന്താ ഓളൊക്കെ നില. ഷെറീനെ അടിച്ച് പരത്തി കുഴിച്ചു മൂടാണ് വേണ്ടത്. അത്രക്കും നന്ദി കെട്ട വർഗം, കളവേ തൊള്ളീന്ന് വരുള്ളൂ. ഹൈ, എന്തൊരു സാധനങ്ങളായി പോയോ അറിയുന്നില്ല. എന്നാൽ ഈ സമയം ഷെറീനയും ഒരു വിളവ് പ്രയോഗിക്കുന്നു. നേരെ ഫസീലക്ക് വിളിക്കുന്നു. ഹലോ ഫസീല. ആ, ആരത് ഷെറീനെ? എന്തൊക്കെയടി? അല്ലേ, ഇജിപ്പം എന്താ തറവാട്ടുംക്കൊന്നും വരാറേ ഇല്ലല്ലോ. ഇപ്പം എന്നെ കാണലുമില്ലല്ലോ. ഒന്ന് വന്നൂടെ? അവിടെ ഒന്നും ആരും ഇല്ലേടി. പെരൊക്കെ തുറന്നിട്ടൊക്കെ പോയിക്കണേ, ഒന്നിട്ട് വന്നോക്ക് കാണണമെന്നുണ്ടെങ്കിൽ.
എങ്ങനെയെങ്കിലും ഫസീലയെ അങ്ങോട്ട് വരുത്തിച്ചിട്ട് അവിടെയുള്ള ആ ഒരു വിരലടയാളങ്ങൾ, ആ വീട്ടിലെ ചുമര്, വാതില്, അതിമേലെല്ലാം അവൾ തൊടണം. എന്നിട്ട് അവൾ കൂടി ഇതിൽ പെടണം എന്നാണ് ഷെറീന ചിന്തിക്കുന്നത്. അതെ, ഞാൻ എൻ്റെ കുട്ടികൾ വന്നിട്ട് വരാച്ചിട്ടാണ്, എന്നിട്ട് ഓലോട് കൂട്ടിക്കൊണ്ടുവരണം. ഓലിപ്പോൾ അത്ര സുഖിക്കണ്ട എൻ്റെ കുട്ടികളെ കൊണ്ട്. എൻ്റെ പെണ്ണെ അതിൻ്റെ മുമ്പൊന്ന് വന്ന് നോക്കുവാ, നമുക്കൊന്ന് കൂടാ, ഈ ഇങ്ങോട്ട് വാ, അവിടെ ആരുമില്ലേടി, നല്ല സുഖമാണ്, എല്ലാവരും പോയിക്കണ്, ഈ വാ, ഇത് തന്നെ ചാൻസ് എന്ന് കരുതി ഫസീല അപ്പോൾ തന്നെ പുറപ്പെടുന്നു പുത്തൻ വീട് തറവാട്ടിലേക്ക്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.